ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമത വൈദികരെ അറസ്റ്റ് ചെയ്യാൻ വനിതാ police. C C T V footage പരിശോധിച്ചപ്പോൾ പോലീസുകാർ ഞെട്ടിപ്പോയി. ഈ വീഡിയോയുടെ സമാപനത്തിൽ ഞാൻ മൂന്ന് പ്രാർത്ഥനാ സഹായങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. അതുവരെ ഒന്ന് കേൾക്കണേ, അത് കേൾക്കണേ. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ധാരാളമായി പ്രചരിക്കുന്ന ഒരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിന് മുമ്പിൽ ഈ കഴിഞ്ഞ ഞായറാഴ്ച ജനുവരി പന്ത്രണ്ടാം തീയതി ഞങ്ങൾ അച്ഛന്മാരെ തല്ലിച്ചതയ്ക്കുന്നേ, ഓടിവായോ, സഹായിക്കണേ എന്ന് നിലവിളി പ്രചരിപ്പിച്ചപ്പോൾ ഒഴുകി എത്തിയ ജനത്തെ കാണാം, ആ വീഡിയോയിൽ കാണാം. വളരെ വ്യക്തമാണത് വീഡിയോയിൽ. ഏകം ന്യൂസിൻ്റെ കണിയാൻ ഗണിച്ച് പറഞ്ഞത് ജനസമുദ്രം, മനുഷ്യമഹാസമുദ്രം എന്നാണ്. നിങ്ങൾക്ക് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് എണ്ണി നോക്കാം, ഞാൻ പറഞ്ഞ കണക്കാണോ അതോ ഏകം ന്യൂസിൻ്റെ കണക്കാണോ ശരിയെന്നറിയാൻ. ഈ മനുഷ്യമഹാസമുദ്രത്തോട് വിമത വൈദികരിലെ ഒരാൾ അവരോട് പ്രസംഗിക്കുന്നുണ്ട്. ചോദിച്ചു, എന്തിനാണ് കത്തോലിക്ക വൈദികരായി ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വനിതാ പോലീസ്? എന്തിനാണ് കത്തോലിക്ക വൈദികരായി ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വനിതാ പോലീസ്? അപ്പൊ ഈ കേട്ടുകൊണ്ടിരുന്നവരിൽ ഒരാള് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അത് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്. ആ വിളിച്ചു പറഞ്ഞൊരു സ്റ്റാൻഡേർഡ് ഒന്ന് ഒന്ന് നോക്കിയേ. എന്താണ് ഈ വിമ വൈദികൻ വിമത വൈദികൻ ചോദിച്ചത്, പറഞ്ഞത്? എന്താണ് അയാൾ കേട്ടത്? എന്താണ് അയാൾ മനസ്സിലാക്കിയത്? അല്ല, ശരിക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലാണോ അത്? കള്ള് കുടിച്ച് വെളിവ് വേണ്ടേ? വിമത വൈദിക കാട്ടാളന്മാരെ, ഇനി ആളുകളെ വിലക്കെടുക്കുമ്പോൾ ഇത്തരം കൂതറകളെ കൊണ്ടുവരാതെ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ഉള്ളവരെ കൊണ്ടുവരൂ. അല്ല, നിങ്ങളുടെ സ്റ്റാൻഡേർഡിന് ഇയാളെ പോലുള്ളവർ ധാരാളം മതി. എനിക്കാ തെറ്റുപറ്റിയത്. ഇവരുടെ സ്റ്റാൻഡേർഡ് ഈ അല്ലേ, ഇങ്ങോ വിളിച്ചു പറഞ്ഞവൻ്റെ സ്റ്റാൻഡേർഡിനേക്കാൾ തറയാണ് നിങ്ങൾ. വനിതാ പോലീസിനെ കൊണ്ടുവന്നത് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്ന് ഇയാളെ വിളിച്ചു കൂവിയപ്പോൾ ഈ വി പ്രസംഗിക്കുന്ന വിമത വൈദികൻ ഒരു മിനിറ്റ് നേരത്തേക്ക് സ്തബ്ധനായി, മിണ്ടാട്ടം മുട്ടിപ്പോയി. അല്പം കഴിഞ്ഞാണ് അദ്ദേഹം സമനില വീണ്ടെടുക്കുന്നത്. ഇതൊക്കെ വീഡിയോയിൽ കാണാം. ആ വിമത വൈദികന് മുമ്പിലിരിക്കുന്ന കന്യാസ്ത്രീകള് ഇയാളുടെ ഇല്ലേ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് വനിതാ പോലീസിനെ കൊണ്ടുവന്ന വൈദികരെ എന്ന് പറഞ്ഞപ്പോൾ കന്യാസ്ത്രീകൾ ലജ്ജ കൊണ്ട് തല താഴ്ത്തുന്നത് കാണാം. ചിലര് അപ്പുറത്ത് നിൽക്കുന്ന വൈദികരെ നോക്കുന്ന കാണാം.
അവരുടെ പരിതാപകരമായ അവസ്ഥ ഒന്ന് നോക്കൂ. അവിടെ പോയ കന്യാസ്ത്രീകളെ, നിങ്ങൾ സ്വതന്ത്രമായ മനസ്സോടെയാണ് പോയതെങ്കിൽ നിങ്ങൾ മാരക പാപമാണ് ചെയ്തത്. കുമ്പസാരിക്കണം, പാപമോചനം നേടണം, പ്രായശ്ചിത്തം ചെയ്യണം. നിർബന്ധിക്കപ്പെട്ടത് കൊണ്ടാണ് ഈ വിമത വൈദികർ ഡയറക്ടറായിരിക്കുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങൾ വർക്ക് ചെയ്തിട്ട് നിർബന്ധിക്കപ്പെട്ടത് കൊണ്ടാണ് പോയതെങ്കിൽ നിങ്ങൾ നിർബന്ധിച്ചവരുടെ മാനസാന്തരത്തിനായി മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വെള്ളിയാഴ്ചത്തെ ഉപവാസം ഈ വിമത വൈദിക കാട്ടാളന്മാരുടെ മാനസാന്തരത്തിനായി കാഴ്ചവെക്കുക. കത്തോലിക്ക വൈദികരായി ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ എന്തിനാണ് വനിതാ പോലീസ്? അവർ ഞങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്ന് അയാൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഈ അവിടെ കൂടിയിരുന്ന വൈദികരും അസ്വസ്ഥരായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അതും വീഡിയോയിൽ കാണാം. ഈ വൈദികരും കന്യാസ്ത്രീകളുമാണ് മുമ്പിലിരിക്കുന്നത്. വാടകയ്ക്കെടുത്ത ആളുകളോ അല്ലാതെ കൊണ്ടുവന്ന ആളുകളോ ആണ് പുറകിലും മതിലിലും ഒക്കെ കയറിയിരിക്കുന്നതും നിൽക്കുന്നതും ഒക്കെ. അവിടെ നിന്നാണ് ചിരിച്ചു മറിഞ്ഞ്, അതായത് ഈ ഞങ്ങളെ തല്ലിച്ച ഞങ്ങളുടെ അച്ഛന്മാരെ തല്ലിച്ചതച്ചേ, തല്ലിക്കൊല്ലുന്നേ, അറസ്റ്റ് ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞുള്ള ആ വിലാപത്തിന്റെ അന്തരീക്ഷം ഒന്നും തന്നെ അതിനകത്തില്ല. ഒരു കോമാളിയും കോമഡിയുമാണ് അവിടെ. അപ്പൊ ഈ കൊണ്ടുവന്നത് ഒരു ക്രിസ്ത്യാനികളാണോ? കത്തോലിക്കരാണോ? കത്തോലിക്ക വൈദികർക്ക് ഭാര്യമാരില്ലെന്ന കാര്യം അറിയുന്നവരാണോ? ആർക്കറിയാം. ഏതായാലും കത്തോലിക്ക സഭയുടെ ശത്രുക്കൾക്ക് കത്തോലിക്ക സഭയെ പരിഹസിച്ച് ചിരിക്കാനുള്ള വക ധാരാളം ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ വിമത വൈദിക മാവോയിസ്റ്റുകൾ. ക്രമസമാധാന പ്രശ്നമുള്ള സ്ഥലത്ത് പോലീസ് പോകുമ്പോൾ വനിതാ പോലീസ് കൂടെ ഉണ്ടാവണമെന്നുള്ളത് നിയമവശമാണ്. എപ്പോഴാണ് ഏതെങ്കിലും സ്ത്രീയെ പിടിച്ചു മാറ്റുകയോ അറസ്റ്റ് ചെയ്യുകയോ വേണ്ടി വരുവ വരികയെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുമോ? മാത്രമല്ല, ഏതെങ്കിലും വനിതകളവിടെ ഉണ്ടെങ്കിൽ വനിതാ പോലീസ് ഇല്ല, ഏതെങ്കിലും പുരുഷന്മാരെങ്ങാനും അവരെ പിടിച്ചു മാറ്റിയാൽ പിന്നുണ്ടാകുന്ന പുകിൽ എന്തായിരിക്കും? മാത്രമല്ല, വിമത വൈദിക കാട്ടാളന്മാരെ കാര്യം പറയാൻ പറ്റില്ല. ഈ പെട്രോളമ്മായി അങ്ങനെയുള്ള കുറേ സ്ത്രീ ജന്തുക്കളുണ്ട്. അവരൊക്കെ ഇല്ലേ ബന്ദികളാക്കി നിർത്തുകയോ അല്ലെങ്കിൽ ഒരുക്കി നിർത്തുകയോ ഒക്കെ ചെയ്യാലോ. അതുകൊണ്ട് വനിതാ പോലീസിന്റെ സാന്നിധ്യം ഈ വിമത വൈദികന് ഇത്ര വലിയ കോലാഹലമാക്കിയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. ഇന്നലെ ഞാൻ സൂചിപ്പിച്ച കർദിനാളുണ്ടല്ലോ, ആ കർദിനാൾ ഇവരോട് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ബുദ്ധിയും ബോധമൊക്കെയുണ്ട്, പക്ഷേ പരിശുദ്ധാത്മാവിന് ദാനമായ വിവേകം അഥവാ വകതിരിവ് നിങ്ങൾക്ക് തീരെ ഇല്ലാതെ പോയി. പിന്നെ ഈ വിമത വൈദികർ മെത്രാസന മന്ദിരത്തിൽ അതിക്രമിച്ച് കയറിയതിന്റെ C C T V footage ഇന്നലെ പരിശോധിക്കുകയുണ്ടായി പോലീസ്. പോലീസിന് ഒരുതരം ഞെട്ടലുണ്ടായി.
എല്ലാ ഈ ഇരുപത്തൊന്ന് വൈദികരും മുണ്ടും ഷർട്ടോ അല്ലെങ്കിൽ പാൻസും ഷർട്ടോ ധരിച്ചാണ് പിൻവാതിലിലൂടെ കള്ളന്മാരെ പോലെ അകത്ത് കയറിയത്, മെത്രാസന മന്ദിരത്തിൽ കയറിയത്. അകത്ത് കയറി മുണ്ടും പാൻസും മാറ്റി ലോഹ ധരിച്ചതിന് ശേഷമാണ് അവർ സി സി ടി വി മറച്ചത്. അപ്പോൾ അതിനു മുമ്പുള്ള ദൃശ്യങ്ങൾ സി സി ടി വി ഫുട്ടേജിൽ കാണുമല്ലോ. അതാണ് ഇന്നലെ പോലീസ് പരിശോധിച്ചത്. ഈ സി സി ടി വി ഇത് മറച്ചതിന് ശേഷമാണ് ഇവർ ബഹളം വെക്കാനും ആക്രോശിക്കാനും ആക്രമിക്കാനും വാതിൽ മുട്ടാനും തെറി പറയാനൊക്കെ തുനിഞ്ഞത്. അപ്പൊ ഈ ഇവര് മുണ്ടും ഷർട്ടും വലിച്ചു മാറുന്നതും ഊരുന്നതെല്ലാം C C T V footage പരിശോധിച്ചപ്പോൾ കൂടുതൽ ക്ലിയറായി. ഇന്നലെ ഈ സി സി ടി വി ഫൂട്ടേജ് പരിശോധിക്കുന്ന നേരത്ത് ഈ ഒരു പോലീസുകാരൻ തമാശയായിട്ട് കമന്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: കൂട്ടത്തിൽ വനിതാ പോലീസ് ഉണ്ടായത് നന്നായി. കാരണം ഇവർ കത്തോലിക്ക വൈദികരെ പോലെയല്ല, കവർച്ചക്കാരെ പോലെയാണ് ഈ വിമത വൈദികർ പെരുമാറിയത്. അത് അകത്ത് കയറാൻ മാത്രമല്ല ഈ ഈ ഈ ഈ അക്രമ ഇത് കാണിച്ചത്, അക്രമം കാണിച്ചത്. അകത്ത് കയറിയിട്ടും അവരുടെ ഹിംസാത്മക സ്വഭാവം അവർ കാണിച്ചുകൊണ്ടേയിരുന്നു. അവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഏതെങ്കിലും സ്ത്രീയെ ബന്ദിയാക്കി നിർത്തിയിരുന്നോ എന്ന് പോലും ഞങ്ങൾക്ക് പേടിക്കണമായിരുന്നു. അതൊന്നും അറിഞ്ഞിട്ടല്ല വനിതാ പോലീസിനെ കൊണ്ടുപോയത്, പക്ഷേ പേടിക്കണമായിരുന്നു. നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ഭാഗമാണ് ഈ വനിതാ പോലീസിനെ കൊണ്ടുപോകുക എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ പോലീസുകാരൻ പറയുക, പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ വനിതാ പോലീസ് ഉണ്ടായിരുന്നു നന്നായി എന്നാണ്. കാരണം അത്രമാത്രം വഷളന്മാരായിട്ടാണ് ഈ വിമത വൈദികർ പെരുമാറിയത്. ഇതോടെ ഇതോടുകൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ ഇന്ന് പറയുകയാണ്. കയ്യിലൊരു നോട്ട് ബുക്കുമായി വന്ന് ശുഭസൂചകം എന്ന വ്യാഖ്യാനത്തോടെ മുണ്ടാടനച്ചൻ ജനുവരി പതിമൂന്നാം തീയതി രാവിലെ, അതായത് തിങ്കളാഴ്ച രാവിലെ മാധ്യമങ്ങളെ കണ്ടുവല്ലോ. എന്താണ് അദ്ദേഹം പറഞ്ഞ ശുഭവാർത്ത? അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പോലീസിനെ പിൻവലിക്കും. അച്ഛന്മാർക്ക് എപ്പോൾ വേണമെങ്കിലും മെത്രാസന മന്ദിരത്തിൽ കൂരിയായിൽ വരാവുന്ന തരത്തിൽ പോലീസിനൊക്കെ പിൻവലിക്കും. ഞങ്ങളുടെ ഡിമാൻഡുകളിൽ ഒന്നായിരുന്നു കളക്ടറുമായി കളക്ടർ ഇല്ലേ ഉൾപ്പെടുത്തി കളക്ടർ പാംപ്ലാനി പിതാവിനെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ പോലീസിനെ പിൻവലിക്കും. ഞങ്ങളുടെ മാതൃഭവനമായ മെത്രാസന മന്ദിരത്തിൽ ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ നിങ്ങളുടെ പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾ കത്തോലിക്ക സഭയുടെ ഇല്ലേ എന്തുമാത്രം ലോകത്താകമാനം മെത്രാസന മന്ദിരങ്ങളുണ്ട് ഇല്ലേ? എവിടെയെങ്കിലും ഇതുപോലെ പോലീസ് പ്രൊട്ടക്ഷൻ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു മെത്രാനെ കാണാൻ പോകാൻ പോകാനായിട്ട് ഇതുപോലെ പോലീസ് പാസും പരിപാടികളും വേണോ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒഴികെ ലോകത്ത് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അപ്പൊ എന്തുകൊണ്ടാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൽ മാത്രം പോലീസും ഇതുപോലെയുള്ള ബാരക്കേഡുകളും മുള്ളുവേലിയും ഒക്കെ വെച്ചിരിക്കുന്നത്? ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഈ വിമത വൈദിക കാട്ടാളന്മാർ. ഞാൻ ആ വാക്കുപയോഗിക്കുന്ന നിങ്ങൾ ക്ഷമിക്കണം, ക്രൂരമായിട്ട് വാക്കുപയോഗിക്കുന്നു. അച്ഛൻ കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടി സഭ്യമായിട്ട് പറയുന്നതാണ് നിങ്ങൾ പറയണേ, പലരും പറയണേ. ഇങ്ങനെ ഈ മാവോയിസ്റ്റുകളെക്കാൾ തരം താണ താറ ചന്ത പ്രവൃത്തി ചെയ്യുന്നവരെ, ഈ കാട്ടാളത്തം ചെയ്യുന്നവരെ ഇതിനേക്കാൾ കുറഞ്ഞ വാക്കുകൾ എങ്ങനെയാണ് ഉപയോഗിക്കുക? നിങ്ങൾ പറയും ഇവർ കാട്ടാളന്മാരല്ലേ? വൈദികർക്ക് ചേർന്ന പ്രവൃത്തിയാണ് അവർ ചെയ്തത്. കത്തോലിക്ക സഭയ്ക്ക് അവരുണ്ടാക്കിയ നാണക്കേടിന് വല്ല ഒരു ഒരു അറ്റമുണ്ടോ? ഒരു അതിരുണ്ടോ? അപ്പോൾ കാട്ടാളന്മാരെ പോലെ പെരുമാറുന്ന വിമത വൈദികർ ഉള്ളത് കൊണ്ട് മാത്രമാണ് പോലീസും പട്ടാളവും ആ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുള്ളത്. അതിവിടെ മാത്രമേ ഉള്ളൂ. അതുപോലെയുള്ള മാവോയിസ്റ്റ് തീവ്രവാദ ആക്രമണം നിയമസഭയ്ക്കുണ്ടാകാം, മുഖ്യമന്ത്രിക്ക് മേലെ ഉണ്ടാകാം, പ്രധാനമന്ത്രിക്ക് മേലെ ഉണ്ടാകാം. അതുകൊണ്ട് അവരും സുരക്ഷയുണ്ട്. അപ്പൊ ഈ തീവ്രവാദികളും മാവോയിസ്റ്റുകളും ഈ വിമത വൈദികരും തമ്മിൽ എന്ത് അന്തരമുണ്ട്? ഞങ്ങളുടെ ഞങ്ങളുടെ നികുതി കൊടുക്കുന്ന പണം കൊണ്ടാണ് മുഖ്യമന്ത്രി ജീവിക്കുന്നത്, അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഞങ്ങൾക്ക് ഇരിക്കണം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞങ്ങൾക്ക് കയറിയിരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ലോകത്ത് നടപ്പുള്ള കാര്യമാണോ? ഞങ്ങൾ നികുതി കൊടുക്കുന്നത് കൊണ്ടാണ് അല്ലേ വികാരിച്ചൻ ഭക്ഷണം കഴിക്കുന്നത്, അതുകൊണ്ട് വികാരിച്ചൻ്റെ ഓഫീസിൽ ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം എന്ന് ഇടവക്കാർ പറഞ്ഞാൽ ഏതെങ്കിലും വികാരിച്ചൻ, ഈ വിമത വൈദികരടക്കം ഏതെങ്കിലും വികാരിച്ചൻ സമ്മതിക്കുമോ? സംഗതി ശരിയാണ്, ജനങ്ങളുടെ പൈസ കൊണ്ടാണ് അച്ഛൻ ജീവിക്കുന്നതൊക്കെ, ജനങ്ങളുടെ പൈസ കൊണ്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ ജീവിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ മാതൃഭവനാണ്, ഞങ്ങളുടെ പണമാണ് എന്നെല്ലാം പറഞ്ഞ്, ഞങ്ങളുടെ കാരണന്മാരുടെ പണമാണെന്ന് പറഞ്ഞിട്ട് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരുന്ന എന്തെങ്കിലും കാര്യമാണോ ഈ വിമത വൈദികർ ആവശ്യപ്പെടുന്നത്? അതിന് വഴങ്ങിക്കൊടുക്കാനായിട്ട് സഭാ നേതൃത്വവും പറ്റില്ല മക്കളെ. നിങ്ങളിവിടെ മര്യാദയ്ക്ക് പെരുമാറി അത് കാണിക്കുന്നത് വരെ പോലീസും പട്ടാളൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് തോന്നി വരെ വരാൻ പറ്റില്ല. നിങ്ങൾ അക്രമ സ്വഭാവം കാണിക്കുന്നില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷെ അക്രമം കാണിക്കാൻ വേണ്ടി വരികയാണെങ്കിൽ ഇവിടെ പോലീസ് സംരക്ഷണം ഉണ്ടാകും. അതിലൊരു അതിലൊരു മാറ്റം വരുത്താൻ പറ്റില്ല എന്നല്ലേ ശരിക്കും പറയേണ്ടിയിരുന്നത്? ജില്ലാ കളക്ടറോടും അത് തന്നെയാണ് സഭാ നേതൃത്വം പറയേണ്ടിയിരുന്നത്. ഇവർ സമാധാനപരമായി പെരുമാറി പഠിക്കട്ടെ, അപ്പൊ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ സംരക്ഷണം കുറച്ച് വരാം എന്നാണ് പറയേണ്ടിയിരുന്നത് എന്നാണ് എൻ്റെ പക്ഷം. എനിക്ക് തോന്നുന്നു ഈ എൻ്റെ പക്ഷത്തോട് ചേരുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, മഹാഭൂരിപക്ഷം. രണ്ട്, ക്രിമിനൽ കൂരിയ പുനഃസംഘടിപ്പിക്കും. ഗംഭീരായല്ലോ, ക്രിമിനൽ കൂരിയ. ഈ ഈ കൂരിയ അംഗങ്ങൾ ഇവർക്കെതിരെ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കേണ്ടതാണ്. ഒരാളെ ക്രിമിനൽ എന്ന് വിളിക്കുന്നത് വളരെ വലിയ തെറ്റാണ്, അബ്യൂസീവ് ലാംഗ്വേജ് ആണത്. കോടതി ക്രിമിനൽ എന്ന് വിളിക്കുന്നത് വരെ അവരെ ക്രിമിനൽ എന്ന് വിളിക്കുന്നത് ശരിയാണോ? ഇപ്പോഴത്തെ കൂരിയ ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞതിന് അതിൻ്റെ എല്ലാ തെളിവുകളും വെച്ചിട്ട് ഈ വിമത വൈദികർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്നാണ് എൻ്റെ പക്ഷം.
വിമത വൈദികരുടെ ഒരു കളിയും നടക്കാതെ വന്നത് ശക്തമായ കൂരിയ വന്നപ്പോഴാണ്. അതിനാൽ അവരെ ക്രിമിനലുകൾ ക്രിമിനലുകളാണെന്ന് വരുത്തി തീർക്കേണ്ടതും അവരെ പുറത്ത് ചാടിക്കേണ്ടതും വിമതരുടെ പേക്കൂത്തുകൾ തുടരാൻ ആവശ്യകമാണെന്ന തിരിച്ചറിവിലാണ് ആ ഡിമാൻഡ് വെച്ചത്. എന്താണ് പാംപ്ലാനി പിതാവ് അവരോട് പറഞ്ഞതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം പറഞ്ഞതായിട്ട് പുറത്ത് പറഞ്ഞത് ഇതാണ്: താൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാത്രമാണ്, തനിച്ചൊരു തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് വളരെ വിവേകത്തോടെ വകതിരിവോടെയാണ് പാംപ്ലാനി പിതാവ് അവരോട് പറഞ്ഞത്. അക്കാര്യം മുണ്ടാടൻ മാധ്യമങ്ങൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഞാനായിരുന്നെങ്കിൽ പറയുക വേറൊരു ഭാഷയാണ്. പാംപ്ലാനി പിതാവ് പറഞ്ഞത് വളരെ വകതിരിവും ഒക്കെ ഉള്ളത് തന്നെ. എങ്കിലും ഞാനാണെങ്കിൽ ഒരു വേറൊരു ഭാഷ പറയും. ഈ നിങ്ങളുടെ ഡിമാൻഡ് പോലെ തന്നെ എനിക്കൊരു ഡിമാൻഡുണ്ട്. മെത്രാന്റെ അധികാരപരിധിയിൽപ്പെട്ടതാണ് ഏതച്ഛനെ എവിടെ നിയമിക്കണമെന്നത്. അതിൽ നിങ്ങൾ ഇടപെടുന്നത് നീതിയാണോ? അപ്പൊ ആ ഒരു അധികാരം വകവെച്ച് തരണ്ടേ? ഞങ്ങളേതായാലും കർത്താവ് നിയമിച്ച അധികാരികളല്ലേ? നിങ്ങൾ പറയുന്നവരെ ഞങ്ങൾ നിയമിക്കണമെന്ന് നിങ്ങൾ ഞങ്ങളോട് കൽപ്പിക്കുന്നത് ഞങ്ങളുടെ അധികാരത്തിൽ അനാവശ്യമായി കൈകടത്തലല്ലേ? അപ്പൊ നിങ്ങളുടെ ഡിമാൻഡ് പോലെ എനിക്കൊരു ഡിമാൻഡ് ഉണ്ട് എന്ന് ആണ് പറയേണ്ടിയിരുന്നത്. ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകാം, എനിക്കറിഞ്ഞുകൂടാ. വാസ്തവത്തിൽ ഈ ഒമ്പതാം തീയതി, അതായത് ഏഴ് എട്ട് ഒമ്പത് തീയതിയിൽ അങ്കമാലിയിൽ വെച്ച് തുടങ്ങിയ സമരം അത് പൊളിഞ്ഞ് പാളീസായി. അങ്ങനെ അതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഒമ്പതാം തീയതി ആക്രമിച്ച് കയറിയതിൻ്റെ ഏക ലക്ഷ്യം ഈ കൂരിയായെ പിരിച്ചു വിടുക എന്നുള്ളത് മാത്രമാണ്. ഈ മാവോയിസ്റ്റ് രീതിയിൽ കവർച്ചക്കാരെ പോലെ, കൂവർ സംഘത്തെ പോലെ അതിക്രമിച്ച് കയറുന്ന ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് ഈ കൂരിയ. പോലീസും പട്ടാളം എന്നല്ല ഇവരുടെ പ്രശ്നം. കാരണം ന്യായമായ ആവശ്യത്തിന് ആര് വന്നാലും ബോസ്കോ പിതാവിനെ കാണാനോ കൂരിയങ്ങളെ കാണാനോ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. കൂട്ടം കൂട്ടമായി വന്ന് ബഹളം വെക്കാൻ സമ്മതിച്ചിരുന്നില്ലെന്ന് മാത്രം. ആർക്കും വരാമായിരുന്നു. രണ്ട് പ്രാവശ്യം ബോസ്കോ പിതാവ് ലോകത്തെ മുഴുവൻ അറിയിച്ചിട്ടുള്ളതുമാണ്, എല്ലാവർക്കും അറിയാവുന്നതുമാണ്. പിന്നെ അത് മുഴുവൻ ഉണ്ടാക്കിയത് ഇവരുടെ പ്രശ്നം കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ എന്തുകൊണ്ടാണ് ഈ ആക്രമണ ശൈലിയിൽ, മാവോയിസ്റ്റ് രീതിയിൽ ഈ ആക്രമ ഇവർ ആക്രമിച്ചതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഈ കൂരിയായെ പിരിച്ചുവിടണം. എന്തുകൊണ്ട്? ഇപ്പോഴത്തെ കൂരിയ വളരെ സ്ട്രോങ് ആണ്, ഒറ്റക്കെട്ടാണ്. ഒരു തീരുമാനവും വിമതർക്ക് ചോർന്ന് കിട്ടുന്നില്ല. പുനഃസംഘടനയിലൂടെ ഒന്നുകിൽ ഇവരെ മാറ്റുകയോ അല്ലെങ്കിൽ വേറെ ഒന്നോ രണ്ടോ പേരെ, രണ്ട് ചാരന്മാരെ തിരികെ കയറ്റുകയോ ചെയ്താൽ ഈ കൂരിയ ഏത് കാര്യം തീരുമാനിക്കുന്നതിന് മുമ്പും തീരുമാനങ്ങൾ ചോർന്ന് കിട്ടും വിമതർക്ക്. ഇതുവരെയുള്ള ചരിത്രം അതാണല്ലോ, ഇതുവരെ ചരിത്രം അങ്ങനെയാണ്. അപ്പൊ വിമതർക്ക് വിവരങ്ങൾ, കൂരിയായിൽ നിന്ന് വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഒന്നോ രണ്ടോ പേരെ ഈ കൂരിയായിൽ കയറ്റുകയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കൂരിയായി മൊത്തം മാറ്റി അവരുടെ ചാരന്മാരെ നിയമിക്കുകയോ ചെയ്യുക. ഈ ഒരൊറ്റ അജണ്ടയേ ഉണ്ടായിരുന്നുള്ളൂ അങ്കമാലിയിലെ സമരത്തിനും പൊളിഞ്ഞുപോയ സമരത്തിനും ഈ മാവോയിസ്റ്റ് വിമതരുടെ മാവോയിസ്റ്റ് കാട്ടാള ആക്രമണത്തിനും. ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ. ഇത് പകൽ പോലെ വ്യക്തമാണ്.
തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, ചർച്ച ചെയ്യുന്നതിന് മുമ്പ് അതെല്ലാം വിമതർക്ക് ചോർത്തി കിട്ടിയാൽ, ചാരന്മാരിൽ ചോർത്തി കിട്ടിയാൽ ഉപരോധം, പ്രതിരോധം, ഇങ്ങനെ ഒരുപാട് കലാപരിപാടികൾ അവർക്ക് ആസൂത്രണം ചെയ്യാം. ഓരോ തീരുമാനം എടുക്കാനോ എടുത്താൽ തന്നെ നടപ്പിലാക്കാനോ സാധിക്കില്ല. കാരണം അവർ ചാരന്മാര്, അവരുടെ ചാരന്മാര് കൂരിയയിലുണ്ടെങ്കിൽ ഇത് നടക്കില്ല. അപ്പൊ അങ്ങനെയുള്ള തങ്ങളുടെ ചാരന്മാരെ പുനഃസംഘടന എന്ന വ്യാജേന തിരികെ കയറ്റാനുള്ള ഒരു ശ്രമമാണ് ഈ അങ്കമാലിയിലെ സമരവും ഈ പറഞ്ഞ ആക്രമണവും അതുപോലെയുള്ള ബന്ദിയാക്കലും പരിപാടികളൊക്കെ. അതിനുവേണ്ടി പോലീസോ പട്ടാളോ കളക്ടറോ മുഖ്യമന്ത്രിയോ ആര് വന്നാലും കുഴപ്പമില്ല എന്ന് വരുത്തി തീർത്തു. ഇതുകൊണ്ടാണ് കളക്ടർ പറഞ്ഞത് ഇവർക്ക് ആന്തരിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, അതൊന്നും ചർച്ച ചെയ്യാനല്ല ഞാൻ വന്നത്. പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുകയാണ് ഇവര്. ആ പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്നത് ഒഴിവാക്കുകയാണ് ഈ ചർച്ചയുടെ ലക്ഷ്യം. പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കി ഈ കൂരിയായെ പുറത്ത് ചാടിക്കാനുള്ള ഏക അജണ്ടയുമായിട്ടാണ് ഈ ആക്രമണത്തിന്, മാവോയിസ്റ്റ് ആക്രമണത്തിന് വിമത വൈദികര് ഒരുമ്പെട്ടത്. അത് വളരെ വ്യക്തമായിട്ട് തളിയനച്ചൻ പറഞ്ഞു. ആ പാംപ്ലാനി പിതാവ് ഞങ്ങളെ ചേർത്ത് പിടിച്ചു. എന്താ അതിനർത്ഥം അറിയോ? ധൃതരാഷ്ട്രാലിംഗനം, ഇങ്ങനെ ചേർത്ത് ഞെരിച്ച് കൊല്ലുക. ഇത് സഭാ നേതൃത്വം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ദൈവജനം നിങ്ങളോട് പൊറുക്കുമോ എന്ന് കണ്ടറിയണം. ദൈവജനം മെത്രാന്മാരെ വഴിയിൽ തടയുന്ന രീതി ഉണ്ടാകാതിരിക്കാൻ സഭാ നേതൃത്വം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവജനത്തിലെ ക്ഷമ നിങ്ങൾ പരീക്ഷിക്കരുത്. പാംപ്ലാനി പിതാവ് പറഞ്ഞു, ഞാൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയാണ്, എനിക്ക് തനിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ഗംഭീരം. അതായത് മേജർ ആർച്ച് ബിഷപ്പിനോട് ചോദിച്ചിട്ടേ എനിക്ക് ചെയ്യാൻ പറ്റൂ. വളരെ നല്ല ഉത്തരമാണ്, ഗംഭീരമാണ്. പക്ഷെ നമുക്കറിയാം മേജർ ആർച്ച് ബിഷപ്പും അന്തിമ അതോറിറ്റി അല്ല കത്തോലിക്ക സഭയിൽ. അദ്ദേഹത്തിന് മുകളിൽ പൗരത്വ തിരുസംഘമുണ്ട്, പരിശുദ്ധ സിംഹാസനമുണ്ട്, മാർപ്പാപ്പയുണ്ട്. അതിനാൽ സ്വയാധികാര സഭയാണെന്ന് കരുതി എന്തും അനുവദിച്ചു കൊടുക്കാൻ മേജർ ആർച്ച് ബിഷപ്പിനും കഴിയില്ല. ഇനി അങ്ങനെ വിമതർക്ക് ഈ വഴങ്ങി വിമതർക്ക് വഴങ്ങി വിട്ടുവീഴ്ചകൾ ചെയ്താൽ, ഞാൻ രണ്ടോ മൂന്നോ വീഡിയോയിൽ പറഞ്ഞതുപോലെ കരിയിൽ പിതാവ് നടന്നുപോയ വിശാലമായ പാത, രാജിവെച്ച് പോകുന്ന പാത, അത് തുറന്നിട്ടി തുറന്നിട്ടിരിക്കുകയാണ് കത്തോലിക്ക സഭ. ഞാൻ കാലുകൊണ്ടല്ല ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടുമാണ് സഭയെ ഭരിക്കുന്നതെന്ന് ഇക്കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കി.
അതിനെന്താ ഒരു കാരണമുണ്ട്. തനിക്ക് നടക്കാൻ പറ്റാത്തതിനാൽ ആരോഗ്യ പ്രശ്നമുണ്ടെന്നും ഉടനെ മരിച്ചു പോകുമെന്നും പുതിയ മാർപ്പാപ്പ വരുമെന്നും ഈ വിമത വൈദികരെ പോലുള്ളവർ ചില കർദിനാൾമാർ വഴി അവിടെ റോമിൽ ഒരു സൂചന നൽകി. അപ്പം ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ കാലം വരും എന്നുള്ള മട്ടിൽ അത് മാർപ്പാപ്പയുടെ ചെവിയിലെത്തി. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞത്, എൻ്റെ കാല് കൊണ്ടല്ല, കാലിന് ചെറിയ പ്രശ്നമുണ്ട്, പക്ഷെ ആരോഗ്യ പ്രശ്നമൊന്നും എനിക്കില്ല, എൻ്റെ ഹൃദയത്തിനോ മനസ്സിനോ യാതൊരു തകരാറുമില്ല, വീൽ ചെയറിൽ പോകുന്നെന്ന് കരുതിയിട്ട് കാലുകൊണ്ടല്ലോ ഞാൻ ഭരണം നടത്തണേ, അതിനാൽ എൻ്റെ ഹൃദയം കൊണ്ടും മനസ്സും അതിനൊന്നും യാതൊരു പ്രശ്നമില്ല, ആരോഗ്യ പ്രശ്നമില്ല, അതുകൊണ്ട് രാജിവെക്കുന്ന പ്രശ്നമില്ല. പിന്നെ മരണം അത് ദൈവം നിശ്ചയിക്കുന്ന സമയത്ത് നടക്കട്ടെ. ഇതാണ് മാർപ്പാപ്പ പറഞ്ഞത്. വേറൊരു കാര്യം കൂടി മാർപ്പാപ്പ അന്ന് പറഞ്ഞായിരുന്നു, അത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തെന്ന് എനിക്കറിയില്ല. ഈ ലത്തീൻ സഭയിൽ താൻ പറയുന്ന കാര്യങ്ങൾ ലത്തീൻ സഭയ്ക്ക് മാത്രമുള്ളതാണ്. അക്കാര്യം സൂചിപ്പിച്ച് പൗരത്വ സഭകളിലേക്ക് അത് എടുത്തുപയോഗിക്കരുത്. പൗരത്വ സഭകളിൽ വേണ്ട കാര്യങ്ങൾ പൗരത്വ സഭകളോട് ഞാൻ പറയുന്നുണ്ട്. ഞാൻ പൗരത്വ സഭകൾക്ക് വേണ്ടിയും പറയാറുണ്ട്, ലത്തീൻ സഭയ്ക്ക് വേണ്ടിയും പറയാറുണ്ട്. ലത്തീൻ സഭയ്ക്ക് വേണ്ടി പറയുന്നത് ലത്തീൻ സഭയ്ക്കുള്ളതാണ്. ആ അതും പൊക്കി പിടിച്ചുകൊണ്ട് പൗരത്വ സഭകളിലെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വരരുത്. അതുപോലെ പൗരത്വ സഭകളോട് പറഞ്ഞ കാര്യങ്ങൾ ലത്തീൻ സഭയിൽ നടപ്പാക്കണമെന്ന് പറഞ്ഞും വരരുത്. ഓരോരോ സഭയ്ക്കും വേണ്ട കാര്യങ്ങൾ ആ ആ മേഖലകളിലാണത് മനസ്സിലാക്കേണ്ടത്. വളരെ കൃത്യമാണ് മാർപ്പാപ്പയുടെ സന്ദേശം. മൂന്ന്, ഈ മുണ്ടാടനച്ഛൻ്റെ നോട്ട് ബുക്കിലുള്ള മൂന്നാമത്തെ കാര്യം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണ്. ഇന്ന് രാവിലെ, അതായത് ഇന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്, പതിമൂന്നാം തീയതി രാവിലെ എട്ട് മണി വരെ ഞങ്ങളുടെ ഈ ഇരുപത്തൊന്ന് വൈദികർക്ക് മെത്രാസന മന്ദിരത്തിൽ ഇരിക്കാമെന്ന് സമ്മതിച്ചു. ആര്? പാംപ്ലാനി പിതാവ്. ഞാനത് എനിക്ക് ഞാൻ തെറ്റിക്കേട്ടോ എന്ന് എനിക്ക് സംശയമായി. ഇന്ന് രാവിലെ, അതായത് പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് മണി വരെ ഞങ്ങളുടെ ഇരുപത്തൊന്ന് വൈദികർക്ക് മെത്രാസന മന്ദിരത്തിൽ ഇരിക്കാം എന്ന് പാംപ്ലാനി പിതാവ് സമ്മതിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ മെത്രാസന മന്ദിരത്തിൽ പറ്റി കുറച്ചേരം ഇരിക്കണമെങ്കിൽ കളക്ടർ വിളിച്ച് കളക്ടർ പെർമിഷൻ വാങ്ങിച്ച് പിന്നെ മെത്രാൻ രേഖമലക്ക് അനുവാദം തരണോ? വേണ്ടല്ലോ. നിങ്ങൾ നിങ്ങൾ പോകുന്നു പള്ളിയിൽ, അവിടെ എല്ലാ മെത്രാസന മന്ദിരത്തിലും ചാപ്പലുണ്ട്, അവിടെ കയറി പ്രാർത്ഥിക്കുന്നു. നിങ്ങളോട് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? കളക്ടർ ഉത്തരവുമായിട്ടൊന്നും വന്നിട്ട് ചോദിക്കാറുണ്ടോ? മെത്രാൻ്റെ അനുവാദം പോലും വേണ്ട അവിടെ പള്ളി കയറി പ്രാർത്ഥിക്കാനോ അവിടെ ചെന്നിരിക്കാനോ വേണോ? എന്തേ എറണാകുളം അങ്കമാലി അതിരൂപതര മെത്രാസന മന്ദിരത്തിൽ പതിമൂന്നാം തീയതി രാവിലെ എട്ട് മണി വരെ ഇരിക്കാനായിട്ട് സമ്മതിച്ചു എന്ന് പറയുന്നത്, അത് ഇതാണ് ഞങ്ങളുടെ വിജയം, ശുഭസൂചകം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പന്ത്രണ്ടാം തീയതി രാത്രി പത്തര മുതൽ പതിമൂന്നാം തീയതി പുലർച്ചെ വരെ നടത്തിയ ചർച്ചയിലെ ഏറ്റവും ശുഭസൂചകമായ തീരുമാനമെന്ന് മുണ്ടാടനച്ചൻ പറഞ്ഞ കാര്യമാണത്. അദ്ദേഹം പതുക്കെ പുഞ്ചിരിക്കുന്നുണ്ട്, ഞങ്ങൾ വിജയിച്ചു എന്നുള്ള മട്ടിൽ ശുഭസൂചകം എന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് ചിരി വരുന്നില്ലേ? എനിക്ക് ചിരി വരുന്നുണ്ട്. ഇനി എൻ്റെ തലയ്ക്ക് വല്ല കുഴപ്പം കൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഞങ്ങൾക്ക് തിങ്കളാഴ്ച രാവിലെ എട്ട് മണി വരെ ഇവിടെ ഇരിക്കാനായിട്ട് പാംപ്ലാനി പിതാവ് സമ്മതിച്ചു. തലശ്ശേരിക്ക് പോയിക്കൊണ്ടിരുന്ന പാംപ്ലാനി പിതാവ് തിരിച്ചു വന്ന് രാത്രി മുഴുവൻ ചർച്ച ചെയ്തിട്ട് ഉണ്ടായ തീരുമാനങ്ങളൊന്ന് എട്ട് മണി വരെ ഞങ്ങൾക്ക് ഇരിക്കാനായിട്ടുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്. കൊച്ചു കുട്ടികൾ പറയില്ലേ, എനിക്കൊരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു തരം താഴ്ന്ന ശുഭസൂചകമായി പോയല്ലോ മുണ്ടാടനച്ചാന്നാണ് എനിക്ക് എനിക്ക് തോന്നിയത്. കളക്ടർ വിളിച്ചു വരുത്തി ബന്ദികളാക്കി. ഇതേക്കുറിച്ച് പാംപ്ലാനി പിതാവിൻ്റെ പ്രതികരണം വളരെ രസകരമായി തോന്നി എനിക്ക്. മാധ്യമങ്ങൾ ചോദിച്ചു, അവർക്ക് അച്ഛന്മാർക്ക് കൂടി ഇരിക്കാമോ, അല്ലെങ്കിൽ അവരെപ്പോഴാണ് പോകാൻ ചോദിച്ചപ്പോൾ പാംപ്ലാനി പിതാവ് പറഞ്ഞു, വണ്ടിയുള്ളവർ ഇപ്പം തന്നെ പോകും, വണ്ടിയില്ലാത്തവർ നേരം വെളുക്കുമ്പോൾ ബസ് പിടിച്ച് പോകും. <laughs> എങ്ങനെയുണ്ട്? വണ്ടിയുള്ളവർ ഇപ്പം തന്നെ പോകും, വണ്ടിയില്ലാത്തവരോ ബസ് പിടിച്ച് നേരം വെളുക്കുമ്പോൾ പോകും. ഞാൻ ആവർത്തിക്കുക, കത്തോലിക്ക സഭയിലെ ഏതെങ്കിലും മെത്രാസന മന്ദിരത്തിൽ പ്രവേശിക്കുന്നതിനോ അവിടെ കുറച്ച് നേരം ഇരിക്കുന്നതിനോ അവിടെ പള്ളി കയറി പ്രാർത്ഥിക്കുന്നവർ നിങ്ങൾ കളക്ടറെ പോയി കണ്ട് അനുവാദം വാങ്ങിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ എറണാകുളത്ത് മാത്രം ഇതുണ്ട്. ലോകത്ത് ഒരു സ്ഥലത്തുമില്ലാത്ത കാര്യങ്ങളാണ് എറണാകുളത്തുള്ളത്. തങ്ങളുടെ മാതൃഭവനമെന്ന് അവർ ഓമനപ്പേരിട്ട് വിളിക്കുന്ന മെത്രാസന മന്ദിരത്തിൽ എന്ത് തോന്നിയാസകളും ചെയ്യാനുള്ള അവകാശം പുനഃസ്ഥാപിച്ച് കിട്ടുക എന്ന ഒരൊറ്റ അജണ്ടയാണ് ഇവർക്കുള്ള ശുഭവാർത്ത. അത് അംഗീകരിച്ച് കിട്ടി എന്നുള്ള ശുഭവാർത്ത. വിശ്വാസികളുടെ നെഞ്ചിൽ തീ കോരിയിടുന്ന വാർത്തയാണ് വിമത വൈദികർക്ക് ശുഭവാർത്ത. ഞാൻ ആവർത്തിക്കുക, സത്യവിശ്വാസികൾ നെഞ്ചിൽ തീ കോരിയിടുന്ന വാർത്തയാണ് ഈ വിമത വൈദികർക്ക് ശുഭവാർത്ത. അവര് കർത്താവിനെയോ കർത്താവിൻ്റെ സഭയെയോ ഒരല്പം പോലും സ്നേഹിക്കുന്നില്ല എന്ന് ഞാൻ രക്തം കൊണ്ട് എഴുതി ഒപ്പിട്ട് തരാം. ജനുവരി പത്താം തീയതി, ജനുവരി പത്ത്, ഒമ്പതാം തീയതി ഇവർ അതിക്രമിച്ച് കയറി ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക്. പത്താം തീയതി തന്നെ സിനഡ് എറണാകുളത്തെ കൂരിയാക്കി ഒരു നിർദ്ദേശം നൽകി. അത് പരസ്യപ്പെടുത്തിയിരുന്നു. സീറോ മലബാർ സഭയുടെ മാധ്യമ കമ്മീഷൻ രേഖാമൂലം ഒപ്പിട്ട് പരസ്യപ്പെടുത്തിയിരുന്നു. അതിന്റെ അവസാനത്തെ വാചകം എങ്ങനെയാണ്? അതിരൂപത കേന്ദ്രത്തിൽ അതിക്രമിച്ച് കയറിയ ഇരുപത്തൊന്ന് വൈദികരുടെ മേൽ നടപടികളെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് സിനഡ് നിർദ്ദേശം നൽകി. അതിരൂപത കേന്ദ്രത്തിൽ അതിക്രമിച്ച് കയറിയ ഇരുപത്തൊന്ന് വൈദികരുടെ മേൽ നടപടികളെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് നിർദ്ദേശം നൽകി. ഇത് നിങ്ങൾക്കറിയാം, ഇത് പൊതുമണ്ഡലത്തിലുള്ളതാണ്. മെത്രാൻ സിനഡ് പറഞ്ഞ ഈ വാക്ക് പാലിക്കുമോ എന്ന് ഞങ്ങൾ സത്യവിശ്വാസികള് നോക്കി പാർക്കുകയാണ്.
ഏതായാലും നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, മൂന്ന് പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഒന്ന്, ഈ വിമത വൈദ്യ കാട്ടാളന്മാർക്ക് ദൈവവിചാരമുണ്ടാകാൻ, അതാണ് നമ്മുടെ ഒന്നാമത്തെ നിയോഗം. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയും ഉപവാസവും തപസ്സും പ്രായശ്ചിത്തവും എല്ലാം അതിനുവേണ്ടിയായിരിക്കട്ടെ. ഒന്ന്. രണ്ട്, സഭാ നേതൃത്വത്തിന് പരിശുദ്ധാത്മാവിന്റെ ദാനമായ ആത്മധൈര്യം ഉണ്ടാകുന്നതിനും വിമതർ ഒരുക്കുന്ന ചർച്ച എന്ന കെണിയിൽ ഇനിയും ഇനിയും വീഴാതിരിക്കാനുള്ള വകതിരിവ് ഉണ്ടാകാനും, അതാണ് രണ്ടാമത്തെ നിയോഗം. ഞാൻ ആവർത്തിക്കുകയാണ്, സഭയുടെ നന്മയല്ല വിമതരുടെ മനസ്സിലും ഹൃദയത്തിലുമുള്ളത് എന്ന തിരിച്ചറിവ് ലോകത്തെല്ലാവർക്കുമുണ്ട്. അത് മെത്രാന്മാർക്കും കൂടി ഉണ്ടാകാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ. മൂന്നാമത്തെ നിയോഗം, വിമതർക്കെങ്ങാനും വിധേയപ്പെട്ട് ഏകീകൃത കുർബാന നടപ്പാക്കാതെ നീട്ടിക്കൊണ്ടു പോയാൽ പാംപ്ലാനി പിതാവിന് എറണാകുളത്ത് വികാരി സ്ഥാനം മാത്രമല്ല, തലശ്ശേരിയിലെ മെത്രാപ്പൊലീത്ത സ്ഥാനവും രാജിവെക്കേണ്ടി വരും. ഈ തിരിച്ചറിവ് പാംപ്ലാനി പിതാവിന് ഉണ്ടാകാൻ, അതാണ് മൂന്നാമത്തെ നിയോഗം. പാംപ്ലാനി പിതാവ് രാജിവെക്കേണ്ടി വന്നാൽ സ്വാഭാവികമായും തട്ടിൽ പിതാവും രാജിവെക്കേണ്ടി വരും, ആലഞ്ചേരി പിതാവും ആൻഡ്രസ് പിതാവും ഒരുമിച്ച് പോയതുപോലെ. അതുകൊണ്ടാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന തസ്തിക നിർത്തലാക്കി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധികാരം മേജർ ആർച്ച് ബിഷപ്പിനെ മാത്രമായി ഏൽപ്പിച്ചതും കൊടുത്തതും, എന്നിട്ട് അദ്ദേഹത്തിന്റെ വികാരിയായിട്ട് പാംപ്ലാനി പിതാവിനെ നിയമിച്ചതും. ഒരാളുടെ തോൽവി രണ്ടാളുടെയും തോൽവിയാകും. തങ്ങൾക്ക് വിധേയപ്പെടുക, ഇല്ലെങ്കിൽ രണ്ടുപേരും രാജിവെക്കുക, ഇതാണ് വിമതരുടെ മനസ്സിലുള്ളത്. അങ്ങനെ സീറോ മലബാർ സഭയിൽ ലോകാവസാനം വരെ ആശയക്കുഴപ്പും അരാജകത്വവും സൃഷ്ടിക്കുക. ഈ പൈശാചിക ചിന്ത, വിമത വൈദികരുടെ ഈ പൈശാചിക ചിന്ത തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധവും വെളിച്ചവും തട്ടിൽ പിതാവിനും പാംപ്ലാനി പിതാവിനും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നാം മുട്ടിപ്പായി മുട്ടിന്മേൽ നിന്ന് കൈകൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഇനിയൊരു ഇങ്ങനത്തെ ഒരു ദുരന്തം സഹിക്കാനുള്ള ത്രാണി ഈ സീറോ മലബാർ സഭാഗാത്രത്തിനില്ല. തല ഇങ്ങനെ മാ ഉരുളുകയാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട്. സഭാഗാത്രം വല്ലാതെ മുറിവേറ്റിരിക്കുന്നു. ഇനിയും മുറിവേറ്റാൽ അത് അത് സഹിക്കാൻ അതിനുള്ള ത്രാണി സീറോ മലബാർ സഭ എന്ന ആ ഗാത്രത്തിനില്ല. പണ്ട് മെത്രാന്മാരും വൈദികരും നമുക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വിശുദ്ധരായ മെത്രാന്മാരും വൈദികരും ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മുടെ മെത്രാന്മാരും അച്ഛന്മാരുമാണ് ഗതികേടിൽ, അവർക്കാണ് ബലമില്ലാത്തത്. അതുകൊണ്ട് ഈ ബലവാന്മാരെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് നമുക്കൊരു ചുമതലയാണ്. അതിനുവേണ്ടി ആയിരിക്കട്ടെ നമ്മുടെ തീക്ഷ്ണതയുള്ള പ്രാർത്ഥന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.